മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ അനുമോൾ കിടന്നത് തറയിലാണ്. അനുമോളോട് അതിനുശേഷം അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, മോർണിംഗ് സോങ്ങിനൊന്നും ഡാൻസ് കളിക്കാൻ അനുമോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അനുമോളെ തറയിൽ പോയി കിടന്നത്, ഇത്രയും ബെഡുകൾ ഇവിടെ ബാക്കി കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അനുമോൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അനീഷേട്ടാ, ഞാൻ എനിക്ക് ഒറ്റയ്ക്കൊന്ന് കിടക്കാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി കിടന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല, ഈ ബെഡിനി കുറച്ചും കൂടി ഉണങ്ങാനുള്ളൂ, അത് വൈകുന്നേരം ആകുമ്പോഴേക്കും ശരിയായിക്കോളൂ, ആരോടും ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ അനുമോൾക്ക് എന്ന് പറയുന്നുണ്ട്. അതൊന്നും ഇനി മനസ്സിൽ വെച്ചോണ്ട് നടക്കണ്ടെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. ഏ എനിക്ക് ആരോടും പ്രശ്നവും പരിഭവവും ഒന്നുമില്ല അനീഷേട്ടാന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ അപ്പം അനുമോളോട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് നോക്കിക്കേ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിവിടെ ഒരുപാട് കച്ചറകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മളെന്നല്ല ഇവിടെ പലരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്നും മനസ്സിൽ വെക്കണ്ട, ഇവിടെ ആവുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ എന്ന് അനുമോളോട് അനീഷേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല അനീഷേട്ടാ, ഞാനതൊക്കെ വിട്ടു എന്ന് പറഞ്ഞ് പറയുന്നു. എന്നാൽ ഇനി ആരോടും പരിഭവമില്ലല്ലോ അനുമോൾക്കെന്ന് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇനി പരിഭവം കാണിച്ചുകൊണ്ട് നടക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഇല്ല അനീഷേട്ടാന്ന് അനുമോൾ പറയുന്നുണ്ട്.